ഹലോ സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ ഒരു വീഡിയോ തികച്ചും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. എനിക്കുണ്ടായ ഒരു അനുഭവം, ഇല്ലെങ്കിൽ എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണ് നിങ്ങൾക്ക് ഞാനിവിടെ പറഞ്ഞുതരാൻ വേണ്ടി പോണേ. അപ്പം ഏതൊരാൾക്കും പുതിയതായിട്ട് വന്നവരും ഇല്ലെങ്കിൽ പണ്ടേ ഒരു 2-3 വർഷത്തിൻ്റെ ഉള്ളിലൊക്കെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തവർക്കും ഇല്ലെങ്കിൽ ഇപ്പം നിലവിൽ ഓൾറെഡി ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ സ്റ്റാർട്ട് ചെയ്തവർക്കും ഉപകാരപ്പെടും. ഈ ഒരു സെറ്റിങ്സ് നിങ്ങളെ ഫോണിൽ നിങ്ങൾ ഒരുവിധ ആളുകളൊക്കെ ഓഫായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി ചെക്ക് ചെയ്ത് നോക്കാം ഓഫാണോ അല്ലയോ എന്ന്. ഓക്കെ, 100% ഉറപ്പാണ് ബിഗിനേഴ്സിന് ഈ ഉറപ്പായിട്ടും ഇത് ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ ആ സെറ്റിങ്സാണ് ഞാനിവിടെ പറഞ്ഞുതരാൻ വേണ്ടി പോണത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മുടെ വീഡിയോസ് ആളുകളിലേക്ക് എത്താതിരുന്നിട്ട് എന്തോ കാര്യമുണ്ടോ? നമ്മൾ നല്ലപോലെ കഷ്ടപ്പെട്ടിട്ടാണ് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നത്. പക്ഷേ നമ്മുടെ വീഡിയോ ആളുകളിലേക്ക് എത്തിയില്ലെങ്കിൽ ഒരു കാര്യവുമില്ല. ഇല്ല, ഒരു ചിലപ്പോൾ നിങ്ങളുടെ വീഡിയോസിന് നല്ല ക്വാളിറ്റി ഉണ്ടാവും, ചിലപ്പോൾ നിങ്ങളുടെ നല്ല കണ്ടൻറ്റ് ആയിരിക്കും, നല്ല ക്ലിയർ ഉണ്ടാവും, നല്ല വൃത്തിക്കായിരിക്കും എഡിറ്റ് ചെയ്തിട്ടുണ്ടാവുക എന്നും ഇതൊക്കെ ആയിക്കോട്ടെ. പക്ഷേ വ്യൂസ് ഇല്ലെങ്കിൽ നമുക്ക് നിരാശയല്ലേ? അതെന്തുകൊണ്ടാണ് വരുന്നതെന്നറിയോ? നല്ല സാധനം, നല്ല കണ്ടൻറ്റ്, നല്ല ക്വാളിറ്റി, നല്ല ക്ലിയർ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ 100% എന്താണ് കാഴ്ചക്കാരുണ്ടാവും. പക്ഷെ എന്തുകൊണ്ട് ഇല്ലാതാവുന്നതെന്നുള്ള മിസ്റ്റേക്കാണ് നമുക്ക് പറ്റിയിട്ടുള്ളത്. ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് വ്യൂസ് ഇല്ലാത്തത്, അത് ഞാനിവിടെ കാണിച്ചു തരാം. അതേപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ യൂട്യൂബിൽ ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എന്താ യൂട്യൂബിൽ വൈറ്റ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ നമ്മളൊക്കെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്തിട്ടില്ലേ? അത് വേണം കേട്ടോ. എന്തായാലും വൈറ്റ് സ്റ്റുഡിയോ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നമുക്ക് വേണം. അതിൻ്റെ സഹായത്തോടെയാണ് നമുക്കിത് ചെക്ക് ചെയ്യാൻ പറ്റുക. ഓക്കെ, നിങ്ങൾ ഈ സെറ്റിങ്സ് ഓൺ ആക്കിയിട്ടുണ്ടോ ഓഫ് ചെയ്തിട്ടുണ്ടോ എന്ന്. കാരണം എന്താണ്, നമ്മളിടുന്ന ഷോർട്സൊക്കെ പെട്ടെന്ന് നല്ല രീതിക്ക് റീച്ച് ആവണമെങ്കിൽ, ഇല്ലെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് മറ്റുള്ള ആളുകളിലേക്ക്, ഇപ്പം നിങ്ങളൊരു കുക്കിംഗ് ജസ്റ്റ് വെയിറ്റ്, നിങ്ങൾ കുക്കിംഗ് ചാനലായിരിക്കും കേട്ടോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ ആ കുക്കിംഗ് ചാനൽ കുക്കിംഗ് ഇഷ്ടമുള്ള ആളുകളുടെ അടുത്തേക്ക് എത്തണ്ടേ? ഞാൻ എന്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരുപാട് ചാനലുകളുണ്ട്, യൂട്യൂബിനെ കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ആളുകളും ഒക്കെ ഉണ്ട്. പക്ഷെ അത്രത്തോളം ഒരു റെഡി ആവാത്തത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് എന്താ പറയുക, യൂട്യൂബിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ല, അല്ലെങ്കിൽ ഇങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറൊന്നുമില്ല. പക്ഷെ നമുക്ക് കിട്ടിയൊരു മിസ്റ്റേക്ക് ഇല്ലെങ്കിൽ അത് നിങ്ങൾക്ക് പറഞ്ഞു തരിക, അത്രേ ഉള്ളൂ. ഓക്കെ, അതിലും കൂടുതലൊന്നുമില്ല. അപ്പം നിങ്ങളിപ്പം കുക്കിംഗ് ചാനലുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന ആളുകൾ കുറേ ആൾക്കാരുണ്ടാവില്ലേ?
പിന്നെയെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ വേറെന്താ, റീൽസ് ഇടുന്ന ആൾക്കാർ. അപ്പോൾ നിങ്ങൾ റീൽസ് കാണാൻ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടാവും, കുക്കിംഗ് ചാനൽ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടാവും, റിയാക്ഷൻ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടാവും. അങ്ങനെ പല പല ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവുമല്ലോ. അവരെടുത്തോട്ട് നമ്മളെ വീഡിയോസ് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, നമ്മളിവിടെ ചെയ്യേണ്ട കുറച്ച് കാര്യമുണ്ട്. ആ കാര്യത്തിലോട്ടാണ് ഇനി ഞാൻ പോകുന്നത്. കൂടുതൽ ലാഗ് അടിപ്പിക്കുന്നില്ല സുഹൃത്തുക്കളെ. അപ്പോൾ ഇത് നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കട്ടോ. വൈറ്റ് സ്റ്റുഡിയോയിലാണ് നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, സ്ക്രീൻ റെക്കോർഡ് ഇവിടെ വെക്കാം. ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ വൈറ്റ് സ്റ്റുഡിയോ എടുക്കുന്ന സമയത്ത് ഇങ്ങനെയാണ് കാണുക അല്ലേ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ വലത്തേ ഭാഗത്ത് താ ഒരു നമ്മുടെ ഫോട്ടോ തന്നെ ഉണ്ടാകുന്നത്, അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇതാ എഡിറ്റില്ലേ, എഡിറ്റിൽ എന്ത് ചെയ്യുക, ഒരു പെൻസിലിൻ്റെ ചിഹ്നം കണ്ടോ, ഇവിടെ ഒന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾക്ക് താഴെ ഒരു പൂത്തിരി കത്തുന്ന ചിഹ്നം കാണാൻ പറ്റും, ഹോം ടാബ് എന്ന് പറഞ്ഞിട്ടുള്ള, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ദാ ഇത് പല ആൾക്കാരത് ഓഫായിരിക്കും കേട്ടോ. പല ആളുകളതും ഇവിടെ എന്ത് ചെയ്യും, ഈ ഓപ്ഷൻ ഓഫായിരിക്കും, ഫോർ you എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾ മസ്റ്റായിട്ടും ഇതാ ഇതേപോലെ ഓൺ ചെയ്യണം. അതിനുശേഷം മോർ സെറ്റിങ്സ് എന്ന് പറഞ്ഞിട്ട് ഇതാ താഴെ ഇതും ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾ നോക്കണം കേട്ടോ, ഇതൊക്കെ ചിലപ്പെങ്കിൽ ഓഫായിരിക്കും. ഇതൊക്കെ എന്ത് ചെയ്യണം, ഓണാക്കി കൊടുക്കണം. ഇങ്ങോട്ട് വലത്തോട്ട് എന്ത് ചെയ്യണം, നീക്കി കൊടുക്കണം. എന്നിട്ട് സേവ് അടിച്ചാൽ നിങ്ങളുടെ പ്രശ്നം സോൾവായി. മനസ്സിലായല്ലോ? എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യും, യൂട്യൂബിൻ്റെ വൈറ്റ് സ്റ്റുഡിയോ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ എടുക്കുക. വൈറ്റ് സ്റ്റുഡിയോ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ എടുത്തതിന് ശേഷം ഇതാ നമ്മുടെ പ്രൊഫൈൽ ഇങ്ങനെ വരും. അതിനുശേഷം ഇതാ ഇവിടെ എന്ത് ചെയ്യുക, ജസ്റ്റ് നമ്മുടെ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക, പെൻസിലിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ കാണാൻ പറ്റും ഒരു പൂത്തിരീൻ്റെ ചിഹ്നം, ഹോം ടാബ്. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഫോർ you, ഇത് ഓണായിരിക്കും ഓൾറെഡി. ഇവിടെ പലർക്കും സംഭവിക്കുന്ന കാര്യമാണ്, ഇത് ഓഫ് ചെയ്ത് വെച്ചിട്ടായിരിക്കും നിങ്ങൾ വീഡിയോസും ഷോർട്സും ഒക്കെ ഇടുക. അപ്പോൾ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇത് നിങ്ങൾ ഓണാക്കി വെക്കാൻ മറക്കരുത് കേട്ടോ. അതിന് ശേഷം എന്താ നീല കളറിലൂടെ മോർ സെറ്റിങ്സ് എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. ഇവിടെ ദാ ഈ പറയുന്ന 1 2 3 4 ഈ 4 സെറ്റിങ്സ് നിങ്ങൾ എന്ത് ചെയ്യണം, ഓണാക്കി വെക്കണം. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതെനിക്ക് ഫസ്റ്റ് സംഭവിച്ചൊരു കാര്യമായിരുന്നു. അപ്പോൾ എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിൽ ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ തുടക്കക്കാരാണ്, ഒരു പുതിയ യൂട്യൂബ് ചാനലാണ് Ribin vlogs എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ചാനൽ. അപ്പോൾ ഇതിൽ ഒരുപാട് പുതിയ ആൾക്കാർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാട്ടോ. നിങ്ങളും ചെയ്ത് നോക്കുക.
നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you. അടുത്ത വീഡിയോസ് കാണുന്നത് വരെ ടാറ്റ.